നാഷണൽ ലോജിസ്റ്റിക് ഡേയുടെ ഭാഗമായി കെൽട്രോൺ നോളജ് സെന്റർ ആറ്റിങ്ങലിൽ ലോജി ഫെസ്റ്റ് എന്ന പേരിൽ ഫ്ലാഷ് മോബ് സംഘടിപ്പിച്ചു. നാളെയുടെ സാധ്യതകളെ വിദ്യാർത്ഥിക്ക് മുന്നിൽ അവതരിപ്പിക്കുകയാണ് കെൽട്രോൺ നോളജ് സെന്റർ ആറ്റിങ്ങൽ ലോജി ഫെസ്റ്റിലൂടെ ലക്ഷ്യമിടുന്നത്. ലോജിസ്റ്റിക് ഡേയുടെ ഭാഗമായി ആറ്റിങ്ങൽ K S R T C ഡിപ്പോയും കെൽട്രോൺ നോളജ് സെന്റർ ആറ്റിങ്ങലും സംയുക്തമായി ആറ്റിങ്ങൽ ഡിപ്പോയിൽ K S R T C logistic സർവീസുകളെക്കുറിച്ചും തൊഴിൽ സാധ്യതകളെക്കുറിച്ചും ബോധവൽക്കരണ ക്ലാസും സംഘടിപ്പിച്ചു. തുടർന്ന് K S R T C bus സ്റ്റാൻഡിലും private bus സ്റ്റാൻഡിന് എതിർവശത്തും ലോജിസ്റ്റിക് വിദ്യാർത്ഥികളുടെ ഫ്ലാഷ് മോബും സംഘടിപ്പിച്ചു.
ജൂൺ ഇരുപത്തെട്ട് നാഷണൽ ലോജിസ്റ്റിക്സിന്റെ ഭാഗമായിട്ട് കെൽട്രോൺ നോളജ് സെൻറ്റർ ആറ്റിങ്ങലിന്റെ ലോജിസ്റ്റിക് സ്റ്റുഡൻസ് ഒരു ലോഗ് ഫെസ്റ്റ് എന്ന് പറയുന്ന ആ, ഒരു ഫ്ലാഷ് മോബ് സംഘടിപ്പിച്ചു. അതിന്റെ ഭാഗമായിട്ട് നമ്മുടെ ഇന്നത്തെ ആ, തലമുറയ്ക്ക് നമ്മുടെ K S R T C ലോജിസ്റ്റിക്സിനെ കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു ഓറിയൻറ്റേഷൻ ക്ലാസ് നമ്മുടെ ആറ്റിങ്ങൽ depot, K S R T C Attingal ഡിപ്പോയിൽ അരുൺ സാറിനും ആ, അതുപോലെ തന്നെ ജോയ്മോൻ സാറിന്റെയും അനീഷ് സാറിന്റെയും നേതൃത്വത്തിൽ വളരെ മനോഹരമായ ക്ലാസ്സുകൾ കുട്ടികൾക്ക് പ്രൊവൈഡ് ചെയ്തു. അതുപോലെ തന്നെ ഇതിനെ ഇതിനെ കൂടുതൽ കാര്യങ്ങളെക്കുറിച്ച് വി- വളരെ നല്ല ആ, ക്ലാസ്സുകളും അതിനെക്കുറിച്ചൊരു ഓറിയൻറ്റേഷൻ തന്നെയാണ് ആ, അദ്ദേഹം കൊടുത്തത്. ഇത് തുടർന്ന് കുട്ടികൾ നടത്തിയ ഒരു വളരെ മനോഹരമായ ഫ്ലാഷ് മോബ് ഈ രണ്ട് ദിവ- ആ, സ്ഥലങ്ങളിലും ആ, സംഘടിപ്പിച്ചിട്ടുണ്ട്. ഇത് ആ, എത്രത്തോളം ഇന്നത്തെ തലമുറയ്ക്ക് ലോജിസ്റ്റിക്സ് എന്ന് പറയുന്നതിന്റെ ഒരു വളർച്ച എത്രത്തോളമാണ് എന്നുള്ളത് ആ, ഏ, അവർക്ക് കൂടുതൽ അറിയാനും ഇതിനെക്കുറിച്ച് സാധിച്ചു. അതിൽ വളരെ നന്നായിട്ട് തന്നെ ഇന്നത്തെ ദിവസം ആ, കുട്ടികൾക്ക് നന്നായിട്ട് സംഘടിപ്പിക്കാൻ കഴിഞ്ഞതിൽ വളരെ സന്തോഷം.
K S R T C Attingal depot unit head Joy Mon, superintendent Aneesh, marketing executive Arun, കെൽട്രോൺ നോളജ് സെന്റർ logistic അധ്യാപകരായ അതുല്യ, രേവതി, മൊഹിസന തുടങ്ങിയവർ പങ്കെടുത്തു.
ഒരു
H P News twenty four seven.
ഇന്ന് നിന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരി ദിൽഷയുടെ കല്യാണപ്പട്ട് തിരഞ്ഞെടുക്കുന്ന ദിവസമാണ്. അവൾക്കായി തിരഞ്ഞെടുക്കുന്നതെല്ലാം മികച്ചതായിരിക്കണമല്ലോ. ഒരു മഴ പെയ്തതുപോലെയാണ് വർഷങ്ങൾ കടന്നുപോയത്. കുട്ടിക്കാലത്ത് നിങ്ങളുടെ കളിയും ചിരിയും സൗഹൃദവുമെല്ലാം ഇന്നും എന്റെ ഓർമ്മകളിൽ നിറഞ്ഞു നിൽക്കുന്നു.
ദിൽഷക്കുട്ടി.
പട്ടുപോലെ മൃദുലമായ നിങ്ങളുടെ സ്നേഹബന്ധവും നിഷ്കളങ്കതയും എല്ലാവർക്കും മാതൃകയായിരുന്നു. നമ്മുടെ രണ്ട് കുടുംബങ്ങളുടെയും ആത്മബന്ധം ദൃഢമാക്കിയത് നിങ്ങളുടെ നല്ല നിമിഷങ്ങളിൽ പങ്കുവച്ച സ്നേഹം മാത്രമാണ്. പ്രായമേറും തോറും നിങ്ങളുടെ ഇഷ്ടത്തെ നിങ്ങളുടെ ഹൃദയത്തോട് ചേർത്ത് വെച്ചു, ഒപ്പം ഞങ്ങളെയും. പക്ഷേ
മോളുടെ വിവാഹത്തിന്റെ ആദ്യ ലെറ്റർ നിനക്കാണ്.
നിന്റെ കല്യാണത്തെക്കുറിച്ച് അറിയുമ്പോൾ ഏറ്റവും കൂടുതൽ സന്തോഷിക്കേണ്ടിയിരുന്നത് അവളായിരുന്നു.
അച്ഛാ.
ആ,
പട്ടുനൂലിൻ മൃദുലമോടെ ചേർന്നതോ ഈ ആത്മബന്ധം. ഒരു കിനാത്തൂവലായി എന്നിലായി ഒഴുകി നീ
അച്ഛാ, എങ്ങനെയുണ്ട്?
സുന്ദരിയായിട്ടുണ്ടല്ലോ.
അണയുമോ തെന്നലാ.
വാത്സല്യത്തിന്റെ മാധുര്യം, അകലങ്ങളിലെ അടുപ്പം. പൂജാ ഗ്രൂപ്പ്, കൊല്ലം, ആറ്റിങ്ങൽ.